9 വയസ്സുള്ള കൊച്ചു പെൺകുട്ടികളെ വരെ കുരുക്കിൽപ്പെടുത്തി പീഡിപ്പിച്ച UK West Yorkshire Rochdale grooming ഗ്യാങ്ങിലെ നരാധമന്മാർക്ക് ഇനി മരിക്കുന്നതുവരെ അനുഭവിച്ചാലും തീരാത്ത വിധത്തിലുള്ള ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. 350 വർഷത്തെ കഠിനമായ ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. ബാലലൈംഗിക പീഡനത്തിന് പേരുകേട്ട റോച്ച്ഡെയിൽ ഗ്രൂമിംഗ് സംഘത്തിലെ ക്രിമിനലുകളിൽ കൂടുതലും പാകിസ്ഥാൻ വംശജരായ പുരുഷന്മാരാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൊച്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, വർഷങ്ങളായി ക്രൂരമായ ലൈംഗിക ദുരുപയോഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭൂരിപക്ഷവും പാക് വംശജരായ ഈ ഗ്രൂമിംഗ് സംഘം. 2012-ന് പുറകോട്ടുള്ള 12 വർഷങ്ങളിൽ വെസ്റ്റ് യോർക്ക്ഷയറിലെ നോർത്ത് കിർക്ലീസ് ഏരിയയിൽ പ്രവർത്തിച്ച ഗ്രൂമിംഗ് സംഘത്തിലെ ഏകദേശം 24 അംഗങ്ങൾക്കാണ് സമാനതകളില്ലാത്ത വിധത്തിൽ നൂറ്റാണ്ടുകൾ നീളുന്ന ശിക്ഷ ലഭിച്ചിരിക്കുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെ പാകിസ്ഥാനികളായ നരാധമന്മാർ നടത്തിയ ഈ അതിക്രമങ്ങൾ നിയമക്കുരുക്കിലായത് വെസ്റ്റ് യോർക്ക്ഷയർ പോലീസിന്റെ ഓപ്പറേഷൻ ടൂർവേയുടെ ഫലമായിട്ടായിരുന്നു. ഇതിൽ ആസിഫ് അലി എന്ന വ്യക്തി ഒന്നും രണ്ടുമല്ല 14 ബലാത്സംഗ കൃത്യങ്ങളിലാണ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞത്. ഇയാളെ പോലെയുള്ളവർ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും അവിശ്വസനീയമായ വിധത്തിൽ ലൈംഗിക ദുരുപയോഗത്തിന് വിധേയമാക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഇത്രമേൽ ഹീനമായ രതിവൈകൃതങ്ങൾ നടത്തിയിട്ടും ഇവർ ന്യൂനപക്ഷ രാഷ്ട്രീയവാദങ്ങൾ ഉയർത്തി രക്ഷപ്പെടുകയും അവരുടെ അതിക്രമങ്ങൾക്കിരയായവർക്കുള്ള നീതി വൈകിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇരകളുടെ പരാതികളെ പോലും അവഗണിച്ച് അവരുടെ അവകാശങ്ങളെയെല്ലാം അട്ടിമറിക്കുന്ന തരത്തിൽ ഈ ലൈംഗിക വേട്ടക്കാരുടെ ഐഡന്റിറ്റി മറച്ചു പിടിച്ചാണ് ബ്രിട്ടനിലെ ഇടതുപക്ഷ മാധ്യമങ്ങൾ പോലും അവരുടെ മാധ്യമ ധർമ്മം നിർവർത്തിച്ചു പോന്നത്. കുറ്റാരോപിതരായ പാകിസ്ഥാനികളുടെ ഐഡന്റിറ്റി വെളിപ്പെട്ടപ്പോഴെല്ലാം ന്യൂനപക്ഷ വംശീയത മറയാക്കി ഇസ്ലാമിക പ്രീണനക്കാരായ ഈ മാധ്യമങ്ങൾ അവർക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു. ഒരു ദശാബ്ദത്തിനിടയിൽ നടന്ന അതിഭീകരമായ ഈ ലൈംഗിക ദുരുപയോഗത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് ഇംഗ്ലണ്ട് മാഞ്ചസ്റ്ററിലെ മിൻഷൂൾ സ്ട്രീറ്റ് ക്രൗൺ കോടതിയിൽ ഇതേ ഗ്യാങ് നടത്തിയ കുറ്റകരമായ അഴിമതിയുടെ വിചാരണ തുടരുന്നതിനിടയിലായിരുന്നു. ഏറ്റവും കുറഞ്ഞത് 8 പെൺകുട്ടികളെയെങ്കിലും ഭയാനകമായ വിധത്തിൽ ലൈംഗിക ദുരുപയോഗത്തിന് വിധേയമാക്കിയ ലൈംഗിക വേട്ടക്കാരുടെ സംഘത്തിലെ അവസാന 7 പുള്ളികളെയാണ് മണ്ണിടിഞ്ഞാലും തീരാത്ത വിധത്തിൽ 3.5 നൂറ്റാണ്ട് നീളുന്ന ജയിൽ ശിക്ഷയ്ക്ക് അർഹരാക്കിയിരിക്കുന്നത്. ഈ സാമൂഹിക ദ്രോഹികൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് ഒരുപാട് വർഷങ്ങളായി തുടരുകയാണെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു വിചാരണവേളയിൽ പുറത്തു വന്നത്. ഇന്ത്യൻ വംശജയായ UK-യിലെ മുൻ ആഭ്യന്തര സെക്രട്ടറിയായിരുന്ന സുവെല്ല ബ്രൈവർമാൻ പാകിസ്ഥാനികളായ ഈ ആഭാസന്മാരെ കുറിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചട്ടായിരിക്കുകയാണ്. ശരീഅത്ത് കോടതികളും ശരീഅത്ത് കൗൺസിലുകളും നിരനിരയായി ഉയർന്നു നിൽക്കുന്ന UK-യിലെ ക്രമസമാധാന നിലയും പെൺകുട്ടികളുടെയും ചെറുപ്പക്കാരുടെയും ജീവിതവും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുകയാണ്. ഏതായാലും ബ്രിട്ടൻ നടപ്പിലാക്കിയ ഇത്തരം കടുത്ത ശിക്ഷാ നടപടികൾ ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാകേണ്ടത് തന്നെയാണ്.